Okay okay.
ചിലപ്പോൾ ഗബ്രിയുടെ അടുത്തേക്ക് റെസ്മിനെ ആശ്വസിപ്പിക്കാൻ പറഞ്ഞു വിട്ടത് പോലും jasmine ആയിരിക്കാം. jasmine പറഞ്ഞതനുസരിച്ച് resmine പോയി ഹഗ് ചെയ്യുന്നു, പിന്നെ മസാജൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. സംഗതി മസാജൊക്കെ തുടങ്ങിയപ്പോൾ jasmine അടുത്തിരിക്കുകയാണ് കേട്ടോ. നമുക്ക് തോന്നുന്നതാവാം, ഞാൻ ഈ പറയുന്നത് എൻ്റെ തോന്നലുകൾ മാത്രമാണ്. ജാസ്മിനോ അല്ലെങ്കിൽ ബിഗ് ബോസ് വീട്ടിലെ ആർക്കോ ഈ തോന്നലുകളുമായിട്ട് യാതൊരു ബന്ധവും ഉണ്ടായിരിക്കുന്നതല്ല. ഓക്കെ, അപ്പോൾ ഞങ്ങൾ നമ്മൾ ഈ ലൈവ് കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. കണ്ടുകൊണ്ടിരിക്കുമ്പോൾ resmine ഇങ്ങനെ മസാജ് ചെയ്ത് തുടങ്ങുന്നു. അപ്പോൾ ജാസ്മിനിലേക്ക് ക്യാമറ ഫോക്കസ് ചെയ്യണം. അപ്പോൾ ഇവരെ കാണുമ്പോൾ തന്നെ അവിടെ ഭയങ്കര ക്യാമറ ചേട്ടന്മാർ നല്ല ആക്റ്റീവ് ആവുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. വൈഡ് ആംഗിളിലേക്കൊക്കെ ക്യാമറ തിരിക്കുന്നു, പൊസിഷൻസ് ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുന്നു, നല്ല നല്ല സെറ്റപ്പാണ്. അപ്പം മസാജ് തുടങ്ങിയ ഉടനെ തന്നെ ജാസ്മിൻ്റെ മുഖത്തിലേക്കാണ് ക്യാമറ സൂം ചെയ്യുന്നത്. jasmine ആദ്യമൊക്കെ ഓക്കെ, എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ gabri അല്ലേ, മസാജ് ചെയ്ത് കൊടുക്കട്ടെ എന്ന് പറഞ്ഞ് അങ്ങനെ മസാജൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അത് ഗബ്രിക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ ജാസ്മിനിലേക്ക് ക്യാമറ ഫോക്കസ് ആവുകയാണ് കേട്ടോ. അപ്പോൾ ക്യാമറ ഫോക്കസ് ആവുന്ന സമയത്ത് ജാസ്മിന് ജാസ്മിൻ്റെ നോട്ടവും ഭാവവും ഒക്കെ ചെറുതായിട്ടൊന്ന് മാറുന്നുണ്ട്. എന്നിട്ട് അങ്ങോട്ടേക്ക് തിരിച്ചിട്ടൊരു ചുമ. ആ ചുമ കണ്ടാൽ തന്നെ അറിയാം അത് കള്ള ചുമയാണെന്ന്. ആ ചുമ കേട്ട ഉടനെ ഗബ്രിക്ക് ഗബ്രിയുടെ മനസ്സിൽ ആ ചുമ കയറി പതിച്ചത് മറ്റേ അലാറം അടിക്കുന്ന പോലെയാണ്. പെട്ടെന്ന് മറ്റേ ആംബുലൻസിന്റെ സൈറം മുഴങ്ങുന്ന പോലെ ആ ഒരു ചുമ കേട്ടപ്പോൾ gabri ആ മതി മതി, ഇനി മസാജ് ഒന്നും വേണ്ട, ഇവളെന്നെ അല്ലെങ്കിൽ പഞ്ഞിക്കിടുമെന്നുള്ള രീതിയിൽ ചാടി എണീറ്റ് gabri ഓ മതി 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 മസാജ് മതി. ഒരു നിമിഷം gabri ആ മസാജിൽ അങ്ങ്, മനുഷ്യനല്ലേ പുള്ളേ, മതി മറന്നങ്ങ് കിടക്കായിരുന്നു. പക്ഷെ ജാസ്മിൻ്റെ ചുമ ഗബ്രിയെ തിരികെ അവിടേക്ക് കൊണ്ടുവന്നു. ആ ഒരു സ്ഥലകാല ബോധം വീണ്ടെടുക്കാൻ സഹായിച്ചിട്ടുണ്ടാകുമെന്നാണ് ഇത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. എനിക്ക് തോന്നിയതാണ്, അവരെ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടേ ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ ആ ഒരു മസാജൊക്കെ അവസാനിപ്പിച്ച് resmine അവിടെ നിന്ന് പോവുകയാണ്. അവർ മസാജൊക്കെ അവസാനിപ്പിച്ച് പോകുന്നതുകൊണ്ട് തൽക്കാലം ഞാനും പോവാണ്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.